Palakkad കോട്ടായിയിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട വാഹനങ്ങൾ അക്രമികൾ തല്ലി തകർത്തു. കോട്ടായി കീഴത്തൂർ സ്വദേശി മൻസൂറിന്റെ വീട്ടിലെ കാറും ബൈക്കും ഉൾപ്പെടെ 7 വാഹനങ്ങളാണ് അക്രമി സംഘം അടിച്ചു തകർത്തത്. സംഭവത്തിൽ കോട്ടായി പോലീസ് കേസെടുത്തു.
ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് 10ഓളം പേരടങ്ങിയ അക്രമി സംഘം മൻസൂറിന്റെ വീട്ടിലും പരിസരത്തും നിർത്തിയിട്ട വാഹനങ്ങൾ തല്ലി തകർത്തതെന്നാണ് പരാതി. കാറും ടിപ്പറും ട്രാവലറും 4 ബൈക്കും ഉൾപ്പെടെ 7 വാഹനങ്ങളാണ് തകർത്തത്. മൻസൂറിന്റെ സഹോദരൻ മുബാറക്കും അയൽവാസിയായ ഹാരിസും തമ്മിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. വിവാഹത്തിന് വസ്ത്രം വാടകയ്ക്കെടുത്തതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളാണ് തർക്കത്തിന് കാരണമായത്. ഇതിന്റെ തുടർച്ചയാണ് അക്രമമെന്ന് കുടുംബം പറഞ്ഞു.
സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ എണീച്ചത്. വാതിൽ തുറന്നാൽ എന്തായാലും അവർ എന്തെങ്കിലും ഒന്ന് ചെയ്യും. വാളും ചിറ്റി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവരുടെ അടുത്തുണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
ഒരു 10 പേരിൻ്റെ മുകളിൽ എന്തായാലും ഉണ്ടാവും. അവർ വന്ന് ഇറങ്ങി സൗണ്ടുകൾ കേട്ടിട്ടാണ് എണീറ്റ് തന്നെ വന്നത്. വന്ന് എല്ലാം തല്ലിപ്പൊളിച്ച് പോയി.
പോലീസ് ഒരു പ്രാവശ്യം വന്നു. ഞങ്ങൾ ഇന്ന ആൾക്കാരാണ്, ഇന്ന നമ്പറാണ്, ഇന്ന വീടാണ്, ഇന്ന മുഖമാണെന്ന് പറഞ്ഞ് എല്ലാം ഫേസിലിരുന്ന് എല്ലാം ഐഡൻറ്റിഫൈ ആയി കൊടുത്തതാണ്. അവരിന്നേലും ഇതുവരെയ്ക്കും ഒരു അപ്ഡേറ്റ് നടന്നിട്ടില്ല.
വീട്ടിലെത്തിയ അക്രമി സംഘം സ്ത്രീകളെയും കുട്ടികളെയും ഭീഷണിപ്പെടുത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി മൻസൂറിന്റെ അമ്മ നസ്ലീമ പറഞ്ഞു.
ഡോറ് തട്ടിയത് ഞങ്ങൾ തുറന്നേയില്ല. കുട്ടികളെ വെളിക്ക് വിടണ്ടായിട്ട് തുറന്നേയില്ല. 10-12 ആളുണ്ടായി. കുട്ടികൾക്ക് വെളിയിലിറങ്ങാനുള്ള സമയമില്ല. എന്തെങ്കിലും കാട്ടിയിട്ട് പോയി, ആയുധങ്ങളല്ലേ കയ്യിൽ, എന്തെങ്കിലും കാട്ടിയാലോ നിങ്ങൾ വെളിയിലിറങ്ങാനേ പാടില്ല. ഡോറിൽ പിടിച്ചിട്ടേ ഞങ്ങൾ നിന്നു. വെളിയിൽ ഒറ്റ കുട്ടികളെ വിട്ടാക്കാണ്ട്. കുട്ടി ചെറിയൊരു കുട്ടിയുണ്ട്, അവള് നില വിളിച്ച് അടിച്ച്.
സംഭവത്തിൽ കോട്ടായി പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ആക്രമണ ഭീഷണിയുണ്ടായിട്ടും പോലീസ് ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്. News Malayalam, Palakkad.